Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി താനാളൂർ പഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സ്റ്റോക്കോസ് 2.0 എന്ന പേരിൽ മെഗാ തൊഴിൽമേള സംഘടിപ്പിച്ചു. ദേവദാർ സ്കൂളിൽ നടന്ന തൊഴിൽമേള താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. മല്ലിക ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
എന്താ പറയുക, ഇന്ത്യയിലെ ഏറ്റവും മികച്ചതെന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസ പദ്ധതി തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്. കാരണം കേരളത്തിൽ നിന്ന് പുറത്തു പോയ ഒരാൾക്കും അവിടെ മര്യാദയ്ക്ക്, കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിൽ നിന്നും പുറത്തു പോയി മറ്റു രാജ്യങ്ങളിൽ, ലോകത്തിലെ എല്ലാ രാജ്യത്തും പോയി ഈ ദേവദാർ സ്കൂളിൽ നിന്ന് തന്നെ പഠിച്ചു പോയ കുട്ടികൾ ഈ ലോകത്തിലെ എല്ലാ രാജ്യത്തും പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നന്നായിട്ട് പ്രവർത്തിക്കാനും നന്നായിട്ട് പഠിക്കാനും മികച്ച ആളുകളായിട്ട് മാറാനും പറ്റിയ പ്രാഥമിക വിദ്യാഭ്യാസമാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്, കേരളത്തിൽ നിന്ന് കിട്ടുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസത്തിന്റെ സ്ഥിതിയും അതാണ്. അപ്പോൾ അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസ പദ്ധതി തന്നെയാണ് കേരളത്തിലുള്ളത്. ചിട്ടയോടുകൂടിയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഇവിടെ കുടുംബശ്രീ ഇത് ഏൽപ്പിക്കാനുള്ള കാരണം, കുടുംബശ്രീയിൽ കൂടുതലായിട്ട് സ്ത്രീകളാണ്. ഇപ്പോഴും 25%, 26% സ്ത്രീകളാണ് ഇപ്പോഴും തൊഴിൽ മേഖലയിലുണ്ട്. അതൊരു 50 ശതമാനമെങ്കിലും എത്തിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അപ്പൊ നമുക്കൊക്കെ അറിയാം, ഇപ്പൊ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒരു ഘട്ടം അങ്ങോട്ട് ആവുമ്പോഴേക്കും വിവാഹം കഴിയുമ്പോൾ കുട്ടികളായി കുടുംബ പ്രാരബ്ധമായിട്ട് പലപ്പോഴും പിന്നെ ജോലിക്ക് പോകാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അത്തരക്കാർക്ക് വേണ്ടി ഒരു ബ്രിഡ്ജ്, അപ്പൊ ഒരു ഗ്യാപ്പ് വരും. നമ്മൾ പഠിച്ച വിഷയവും തൊഴിലെടുക്കേണ്ട മേഖലയും തമ്മിലുള്ള ഗ്യാപ്പ്, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള പരിപാടിയും കൂടി വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ അല്ലെങ്കിൽ ഈ മറ്റേ സംസ്ഥാന സർക്കാർ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കുട്ടികൾ എന്നുള്ള നിലയ്ക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഇവിടുത്തെ വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആളുകളൊക്കെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ ലോകത്തിൽ ഏത് രാജ്യത്ത് ചെന്നാലും അവിടുത്തെ ആ കുട്ടികളോട് അവരോടൊപ്പം തന്നെ ചിലപ്പോൾ അവരെക്കാൾ മികവുള്ള രീതിയിൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കാൻ പറ്റിയ ആളുകളാണ് നമ്മുടെ കേരളത്തിൽ.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സതീശൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ അമീറ കെ, സിനി കെ.വി., ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ആബിദ ഫൈസൽ, കെ.വി.എ. ഖാദർ, വാർഡ് മെമ്പർ ലൈജു കെ.വി. എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ പ്രോഗ്രാം ഓഫീസർ സി.ടി. നൌഫൽ പരിപാടി വിശദീകരിച്ചു. സിഡിഎസ് പ്രസിഡന്റ് എം സൌമിനി സ്വാഗതവും ഡിഡിയുജികെവൈ ബ്ലോക്ക് കോർഡിനേറ്റർ ചരിഷ്മ നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ 24 കമ്പനികൾ തൊഴിൽദാതാക്കളായി പങ്കെടുത്തു. 600-ഓളം തൊഴിൽ അന്വേഷകർ പരിപാടിയിൽ പങ്കെടുത്തു. TVN news, Tanalur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.